സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ഇരട്ട നേട്ടത്തിൽ പട്ടാമ്പി. പട്ടാമ്പി പരുതൂർ സ്വദേശി ബീന ആർ ചന്ദ്രൻ മികച്ച നടിയും കൊടലൂർ സ്വദേശി ഫാസിൽ റസാഖ് മികച്ച നവാഗത സംവിധായകനായും തിരഞ്ഞെടുക്കപ്പെട്ടു. തടവ് സിനിമയിലെ അഭിനയവും സംവിധാനവുമാണ് ഇരുവരെയും പുരസ്കാരത്തിന് അർഹമാക്കിയത്. മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാര നിറവിൽ നിൽക്കുമ്പോഴും നാടകത്തിന് തട്ടയിൽ കയറാനുള്ള തിരക്കിലാണ് ബീന ആർ ചന്ദ്രൻ എന്ന പരുതൂരുകാരുടെ Beena teacher. Paruthur C U P സ്കൂളിൽ പഠിപ്പിക്കുന്നതിനിടയിലാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ച വിവരം ബീന അറിയുന്നത്. ഉച്ചയ്ക്ക് സമീപത്തുള്ള സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏകാംഗ നാടകം അവതരിപ്പിക്കാൻ പോകാനുള്ള തിരക്കിലായിരുന്നു അധ്യാപികയായ ബീന. വിവരമറിഞ്ഞ സഹപ്രവർത്തകരും കുട്ടികളും ടീച്ചറെ വാനോളം അഭിനന്ദിച്ചു. പ്രതീക്ഷിക്കാത്ത അംഗീകാരത്തിന് വലിയ സന്തോഷത്തിലാണ് ബീന ആർ ചന്ദ്രൻ.
ഒരുപാട് സന്തോഷം. ഞാൻ സ്കൂളിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഏഹ് ഈ വിവരം അറിഞ്ഞത്. വാക്കുകളില്ല ഏഹ് സന്തോഷം എക്സ്പ്രസ് ചെയ്യാനായിട്ട്. I F F K കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത്. അഭിനയത്തെക്കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ, അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു. ഏഹ് എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ക- ഉർവശി ചേച്ചിയുടെയൊക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും. ഒരുപാട് സന്തോഷം.
മുമ്പൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്?
ഏഹ് എനിക്ക് അവാർഡൊന്നും കിട്ടിയിട്ടില്ല. ഞാനൊരു സി- സിനിമയ്ക്ക് I F F കെയില് നവാഗത സംവിധായകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഈ സിനിമയ്ക്ക്, തടവിന്?
പിന്നെ ഏഹ് ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡും കിട്ടി. ഈ രണ്ട് അവാർഡ്.
തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് പുരസ്കാരം. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങളാണ് ബീന ടീച്ചർ അഭിനയത്തിലൂടെ കാഴ്ചവെച്ചത്. രണ്ട് വിവാഹ ജീവിതങ്ങളിലൂടെ ഒരു സ്ത്രീക്കുണ്ടായ പ്രശ്നങ്ങൾ, പ്രണയം, ദേഷ്യം, വൈരാഗ്യം, സൗഹൃദം, നിസ്സഹായാവസ്ഥ തുടങ്ങി എല്ലാ വികാരങ്ങളിലൂടെയും ബീന ആർ ചന്ദ്രൻ സഞ്ചരിക്കുന്നു. പരുതൂർ സി യു പി സ്കൂളിലെ അധ്യാപികയായ ബീന ചന്ദ്രൻ മലയാളം, ഇംഗ്ലീഷ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി നാടക അഭിനയ രംഗത്ത് സജീവമാണ്. ആറങ്ങോട്ടുകര നാടക സംഘത്തിലെ അംഗമായ ബീനയുടെ ഏകാംഗ നാടകം ഏറെ ശ്രദ്ധേയമാണ്.
അമ്മ ഇടയ്ക്കൊന്ന് മറച്ചു വെക്കണം കേട്ടോ. അതെ, അവളെ കൊണ്ട് ഒന്ന് എഴുതിക്കണം ഇടയ്ക്കൊക്കെ. അടുത്ത കൊല്ലം കൽക്കത്തയിൽ വരുമ്പോ മലയാളം പഠിച്ച എനിക്ക് സന്തോഷമായി. നാടായിട്ടുള്ള ബന്ധം അറ്റുപോണ്ടല്ലോ വെച്ചിട്ടാ.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.